അസ്സാം വലൈക്കും ഞാൻ ശരി കൂട്ടി എത്രയും വോയിസ് വയസ്സിൽ വരാൻ കാരണം ഞാൻ രാജൻ ജോസഫിന്റെ ഇന്റർവ്യൂ കാണുന്നുണ്ട് അദ്ദേഹം കാന്തപുരം സ്ഥിതി വിമർശനായിരുന്നെ അപ്പൊ അദ്ദേഹം ഈയിടെ രണ്ടു ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹം ഉസ്താദിനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട് സ്ഥാനം എത്തിമുട്ടി ഉസ്താദിന്റെ മാനവിക പ്രവർത്തനം ഒക്കെ പറയുന്നു പക്ഷെ എന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചു ഒന്ന് രണ്ട് വാക്കുകളുണ്ട് ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട് അത് നിങ്ങളെ കേൾപ്പിച്ചതരാം കത്ത് അങ്ങനെ രണ്ട് വിഭാഗമുണ്ട് സുന്നി മുസ്ലിങ്ങൾക്കെടിയും പക്ഷെ ഞാൻ പിന്നെ കാന്പുരം എപ്പി അബുക്കം മുസ്ലിയായ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ ഈ മുളപ്പള്ളിക്ക് വരുന്ന സമയത്ത് റോമുപൂര മുസ്ലിംകാര്യ വരെ അന്നത്തെ കാലത്ത് ഫേസ്ബുക്കിൽ എഴുതുന്ന സമയത്ത് എഴുതിയിട്ടുണ്ട് പക്ഷെ അവരുടെ വേദികളിൽ എന്നെ നിരന്തരമായിട്ട് വിളിച്ചിട്ടുണ്ട് ഞാൻ ഗൾഫിൽ താമസിക്കുമ്പോഴും നാട്ടിലാവുമ്പോഴും നാട്ടിലാകുമ്പോഴും പിന്നെ കാന്തപുരം എപ്പിയ വിഭാഗത്തിന്റെ യുവ സംഘടനയുണ്ട് പിന്നെ ആ സംഘടനയുടെ പരിപാടിക്കകത്തൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട് അത് മാത്രമല്ല ഇറാഖ് യുദ്ധ കാലഘട്ടത്തിൽ ഞാൻ അന്ന് ചെറിയ പ്രായക യുദ്ധവിരുദ്ധ റാലി ഞങ്ങൾ നടത്തി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞുള്ള ആഹ്വാനം നടത്തുക ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അന്ന് പിന്നെ അന്തരിച്ചുപോയ നമ്മുടെ പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ അവരുടെ ആമീറായിരുന്ന വ്യക്തി കാരക്കുന്ന് പിന്നെ കാരക്കുന്ന് കാരനാണ് ഞാനും കാരക്കുന്ന് ഉൾപ്പെടുന്ന പഞ്ചായത്തിനകത്തായിരുന്നു ഞാനെന്ന് ഡിഫിയുടെ പഞ്ചായത്ത് സെക്രട്ടറിയാകും അപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മൾ ഓരോ പരിപാടികളും സംഘടിപ്പിക്കുമ്പോൾ ഇവർ ഭയങ്കര ഡെഡിക്കേറ്റഡാണ് ഈ കാനന്തപുരം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യതന്ത്ര പാവങ്ങൾ പിന്നെ ഒന്ന് വർഗീയതയില്ല മറ്റും മതത്തിട്ടവർ ദ്രോഹിക്കണം എന്നുള്ള ആഗ്രഹമില്ല ഒന്ന് ഈ കേഗീയത ഭാഗമായിട്ടുള്ള ചില ശത്രുതാപരമായിട്ടുള്ള നിലപാടുണ്ടെന്നുള്ളതല്ലാതെ ഒരു ഭയങ്കര ആത്മീയമായിട്ട് ഉയർന്നോ തലത്തിൽ നിൽക്കുന്നത് അങ്ങനെ തന്നെയാണ് പറയുന്നത് നല്ല മാത്രം ഉദ്ദേശിച്ചാണ് മതമോ ജാതിയോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല പിന്നെ നിമിഷ പ്രിയ ഏത് മതവ്യൂല് എന്നെ ഏറ്റവും കൂടുതൽ ഒന്ന് അദ്ദേഹം ഉസ്താനെ വിമർശിക്കുന്ന കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ ഉസ്താദിന്റെ സംഘാടകരെ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നെന്ന് പറയുമ്പോൾ എത്രയാണ് കാന്തപുരം മുസ്താദിന്റെയും മലയൈകളുടെയും സഹിഷ്ണുത മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് കാന്തപുരം മുസ്താദും മലയൈകൾ പാവങ്ങളാണ് ഒരാളോടും അവർക്കൊരു വിദ്വേഷല്ല ഒരു മതങ്ങളോടും അവർക്കൊരു വൈരാഗ്യമില്ലാന്ന് ഇതാണ് ഏറ്റവും വലിയ പോയിന്റ് കാന്തപുരം മുസ്താദും അലിയായികളും അങ്ങനെയാണ് അവര് സ്നേഹം മാത്രമാണ് കൊടുക്കുന്നത് അസഹിഷ്ണുതരുടെ ഭാഗത്ത് നിന്ന് കാണാതെ കിട്ടൂല വെറുക്കും ഓരോ ഭാഗത്തില്ല എല്ലാവരുടെയും സ്നേഹം മതവൈരമില്ല മതസൌഹാർദ്ദം ഇവിടെ പലപ്പോഴും വർഗീയതയ്ക്ക് കോപ്പ് കൂട്ടുന്നവർ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരൊക്കെ കാന്തപുരം ഉസ്താദിനെ തിരിഞ്ഞു പിടിച്ചാക്കുന്ന കാരണം തന്നെ മെയിൻ പോയിന്റ് ഇതാണ് ഉസ്താദ് ആഹ്വാനം ചെയ്യുന്ന സമാധാനത്തിന്റെ ശാന്തിയുടെ സന്ദേശം മാനവികതയുടെ സന്ദേശം മനുഷ്യന് നെന്മ ചെയ്യാനുള്ള ആഗ്രഹം അതാണ് കാന്തപുരം മുസ്താബിലിയും മലയകാട്ട് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഈ പറഞ്ഞ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒഴിവാക്കാണിത്